നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BIG BOSS മലയാളം സീസൺ 6-ൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട കോംബോയായിരുന്നു ശ്രീതുവും അർജുനും. സാവധാനം കൂട്ടായി പിന്നീട് വളരെ വലിയ ആത്മബന്ധം പുലർത്തിയവരാണ് ഇരുവരും. ഈ കൂട്ടുകെട്ടിനെ ശ്രീജുൻ എന്ന പേരിലായിരുന്നു പ്രേക്ഷകർ ഏറ്റെടുത്തത്. ശ്രീജുവും അർജുനും ഒരുമിച്ചുള്ള രംഗങ്ങളെല്ലാം കോർത്തിണക്കി ആരാധകർ റീലുകൾ ആഘോഷിച്ചു. ഷോ അവസാനിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ പേർക്ക് അറിയേണ്ടിയിരുന്നത് ഇരുവരുടെയും പ്രണയമാണോ എന്നതായിരുന്നു. ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം ഇരുവരും തങ്ങളുടെ റിലേഷൻഷിപ്പിൽ വ്യക്തത വരുത്തുകയും ചെയ്തിരുന്നു. ഞങ്ങൾ തമ്മിൽ പ്രണയമൊന്നുമില്ല, സുഹൃത്ത് ബന്ധം മാത്രമാണെന്നായിരുന്നു അർജുനും ശ്രീതുവും പറഞ്ഞത്. എങ്കിലും തങ്ങളുടെ പ്രിയപ്പെട്ട ശ്രീജുൻ ജോഡികളെ ഒരുമിച്ച് കാണാനാണ് പല പ്രേക്ഷകർക്കും ഇഷ്ടം. ഇപ്പോഴിതാ ഇരുവരുടെയും ഒരു അഭിമുഖമാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി മാറുന്നത്. ജീവിതത്തിൽ കുറെ അധികം സ്വപ്നങ്ങളുള്ള വ്യക്തിയാണെന്നാണ് arjun ശ്യാം പറഞ്ഞത്. ഓരോ സ്വപ്നങ്ങളും നേടിയെടുക്കാനായി കഠിനമായി പ്രയത്നിക്കും. അതുകൊണ്ട് തന്നെ പലതും സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും അത്തരം സ്വപ്നങ്ങളുണ്ട്, അതെല്ലാം നേടിയെടുക്കാനായി ശ്രമിക്കുമെന്നും arjun വ്യക്തമാക്കി. sreethu bigg boss ഇൽ നിന്നും എവിക്റ്റായി പുറത്തേക്ക് പോകുന്നതിന് മുൻപ് അർജുന്റെ അടുത്ത് വന്ന് എന്തേലും പറയാനുണ്ടെങ്കിൽ ഇപ്പോൾ പറ എന്ന് അർജുനോട് പറഞ്ഞിരുന്നു. ഇതേക്കുറിച്ച് ഈ അഭിമുഖത്തിലും അവതാരകയും മുൻ BIG BOSS താരവുമായ റെനീഷ ചോദിക്കുന്നുണ്ട്. എന്നാൽ എന്തുകൊണ്ടാണ് അപ്പോൾ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ലെന്നായിരുന്നു ശ്രീതുവിന്റെ മറുപടി. ആ സമയത്ത് അങ്ങനെ തോന്നി, അതുകൊണ്ട് ചോദിച്ചുവെന്നും sreethu വ്യക്തമാക്കി. എവിടെയാണെങ്കിലും സന്തോഷമായി ഇരിക്കുക എന്നേ എനിക്ക് പറയാനുള്ളൂ, അത് ഞാൻ പറഞ്ഞുവെന്നും arjun വ്യക്തമാക്കുന്നു. അതേസമയം ടാസ്കിനിടയിലും അവിടെ നടന്ന ഒരു ഓഡീഷനിടയിലും എന്നെ sreethu കുറെ സഹായിച്ചിട്ടുണ്ട്, അതാണ് ഏറ്റവും സന്തോഷകരമായ നിമിഷമെന്നും arjun പറഞ്ഞു. ശ്രീതുവിനും പറയാനുണ്ടായിരുന്നു, അതായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു അമ്മ എന്നെ കാണാനായി വന്നിരുന്നു. കണ്ണൂരിൽ നിന്നും 8 മണിക്കൂറോളം ട്രെയിനിൽ യാത്ര ചെയ്താണ് അവർ വന്നത്. എനിക്കും ശ്രീതുവിനുമുള്ള ഒരു ഗിഫ്റ്റാണെന്ന് പറഞ്ഞു. വിളക്കൊക്കെ കൊണ്ടു തന്നു. ഞങ്ങൾ മക്കളെ പോലെയാണെന്നും അവർ പറഞ്ഞു. ഒരുപാട് മെയിലുകളും ഫോൺ കോളും ഒക്കെ വരുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും ജെനുവിനായിട്ടാണ് നിന്നു, വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നൊക്കെ അവർ പറയുന്നുവെന്നും arjun വ്യക്തമാക്കുന്നു. അതേസമയം നിന്നെ പറ്റി മറ്റുള്ളവരുടെ അടുത്ത് പോയി മോശം പറയാതിരുന്ന ഒരേ ഒരു വ്യക്തി arjun ആയിരുന്നുവെന്നാണ് തന്റെ സുഹൃത്തുക്കൾ പറഞ്ഞതെന്നും sreethu പറയുന്നു. ബിഗ് ബോസിലെ ഓഡീഷന്റെ സമയത്ത് ഞാൻ പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളാണെന്ന് പറഞ്ഞിരുന്നു. അതായത് ആരെങ്കിലും എന്റെ നേർക്ക് എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരും. എന്നാൽ ബിഗ് ബോസിൽ ആരും എന്റെ അടുത്തേക്ക് അങ്ങനെ വന്നില്ല. ചെറിയ ചെറിയ വിഷയങ്ങൾ ഉണ്ടായപ്പോഴൊക്കെ ഞാൻ നല്ല രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട്. എവിടെയും റിയാക്ട് ചെയ്യാതൊന്നും പോയിട്ടില്ല. ബിഗ് ബോസിൽ പലതരത്തിലുള്ള ആളുകളാണ് ഉള്ളത്. ഗെയിമിന് വേണ്ടി എന്തും ചെയ്യുന്ന ആളുകളുണ്ട്. ഞാൻ ഗെയിമിന് വേണ്ടി ഒന്നും പ്രത്യേകം ചെയ്തിട്ടില്ല. ഞാൻ എന്താണോ അങ്ങനെ തന്നെയാണ് അവസാനം വരെ നിന്നതെന്നും sreethu കൂട്ടിച്ചേർത്തു.